നമസ്കാരം. ambani യുമായും adani യുമായി rahul gandhi ഒത്തുതീർപ്പുണ്ടാക്കിയെന്ന് ആരോപിച്ച് പ്രധാനമന്ത്രി narendra modi. നോട്ടുകെട്ടുകൾ കിട്ടിയതുകൊണ്ടാണോ ഇപ്പോൾ രണ്ടുപേരെക്കുറിച്ചും മിണ്ടാത്തതെന്നും rahul gandhi തെലങ്കാനയിൽ നടന്ന റാലിയിൽ വെച്ച് ചോദിച്ചു. വ്യവസായികളോട് ആർക്കാണ് ബന്ധമെന്നായിരുന്നു priyanka gandhiയുടെ ചോദ്യം. രണ്ട് ദിവസമായി പ്രധാനമന്ത്രി ഒരുപാട് വിശദീകരണങ്ങൾ നൽകുന്നുണ്ട്. രാജ്യത്തിന്റെ സമ്പത്ത് ചില കോടീശ്വരന്മാർക്ക് കൈമാറിയത് കൊണ്ടാണ് മോദിക്ക് ഇപ്പോൾ ഈ വിശദീകരണം നൽകേണ്ടി വരുന്നതെന്നും priyanka gandhi പറഞ്ഞു. adani യുമായുള്ള മോദിയുടെ ബന്ധം സ്ഥിരമായി rahul gandhi ചൂണ്ടിക്കാട്ടിയിരുന്നത് ഉന്നയിച്ചാണ് പ്രധാനമന്ത്രി narendra modi തെരഞ്ഞെടുപ്പ് ചർച്ചകളുടെ ഗതി മാറ്റുന്നത്. സാധാരണ പാലിക്കുന്ന പ്രധാനമന്ത്രി rahul gandhi രണ്ട് വ്യവസായികളുമായി ബന്ധമുണ്ടാക്കുന്നു എന്നാണ് ആരോപിക്കുന്നത്. എന്ത് ഇടപാട് നടന്നതുകൊണ്ടാണ് rahul gandhi ഇപ്പോൾ രണ്ടുപേരെയും കുറിച്ച് മിണ്ടാത്തതെന്നും narendra modi ചോദിച്ചു. rahul gandhiയുടെ പ്രചാരണം രാജ്യത്തിന്റെ പല സ്ഥലത്തും അനക്കമുണ്ടാക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് മോദിയുടെ ഈ നിലപാട്. ഇന്നലെ നടന്ന മൂന്നാം ഘട്ട വോട്ടെടുപ്പിൽ അവസാനം വന്ന കണക്ക് പ്രകാരം പോളിംഗ് അറുപത്തിനാല് പോയിന്റ് അൻപത്തിയെട്ട് ശതമാനമാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ മൂന്ന് ശതമാനം കുറവ്. ഇത് കുറച്ചുകൂടി ഉയരണമെങ്കിൽ പാർട്ടിക്ക് ഏറെ നിർണായകമായി വരുന്ന ഘട്ടത്തിലും പോളിംഗ് കുറഞ്ഞ് ബി ജെ പിക്ക് ആശയമുണ്ടാക്കുന്നു. വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാനുള്ള ഉത്സാഹം യു പിയിൽ പോലും പാർട്ടി പ്രവർത്തകർ കാണിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ഗൗരവത്തോടെ കണ്ട് പരിഹരിക്കാൻ ബി ജെ പി നേതൃത്വം യു പി, ബീഹാർ ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയെന്നാണ് സൂചന. എന്നാൽ സംഭവത്തിന്റെ ആരോപണത്തിൽ മറുപടിയുമായി rahul gandhi തന്നെ രംഗത്തെത്തിയിരുന്നു. മോദിജി, താങ്കൾ കുറച്ചു പേടിച്ചു പോയോ എന്നാണ് മോദിയോട് രാഹുൽ ചോദിക്കുന്നത്. മോദി ഇതാദ്യമായാണ് പരസ്യമായി ambani യെയും adani യെന്നും ഉച്ചരിക്കുന്നത് തന്നെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.